ബഹളങ്ങളിൽ നിന്ന് വിട്ടുമാറി പ്രകൃതിയുടെ മടിത്തട്ടിൽ നിങ്ങളുടെ സ്വകാര്യ ലോകത്ത് കഴിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അതിന് പറ്റിയൊരിടമാണ് മനോഹരമായ പുൽത്തകിടിക്ക് നടുവിൽ ഒരു കുടിൽ. ഇടനാടൻ ചെങ്കൽ പാറപ്പരപ്പിലെ ഈ കുടിലിൽ ഒന്നോ രണ്ടോ ഫാമിലിക്ക് സുഖമായി വെച്ചു പിടിച്ച് ലൈഫ് എൻജോയ് ചെയ്യാം. ചുരുങ്ങിയ ദിവസ ചാർജിൽ ജീവിതത്തിലെ ഒരു വേള സുന്ദരമാക്കാം. പെരിങ്ങോം സി ആർ പി എഫ് ക്യാമ്പിന് സമീപമുള്ള വിശാലമായ പുൽപ്പാറപ്പുറത്താണ് അവർ ഹാപ്പി പ്ലേസ്.
ശ്രീ രാഘവപുരം വാർഷിക സഭായോഗത്തിന്റെ ഇന്നത്തെ പരിപാടി ദീപപ്രോജ്വലനം T V Madhavan Namboothiri, T C Govindan Namboothiri അധ്യക്ഷത വഹിച്ചു. ശ്രീമദ് സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചിറക്കൽ കോവിലകം രാമവർമ്മ വലിയ രാജ ആമല്ലൂർ നാരായണ നമ്പൂതിരിക്ക് ശ്രോത്രിയ രത്ന പുരസ്കാര സമർപ്പണം നടത്തി. ശ്രീമദ് നാരായണ ബ്രഹ്മാനന്ദ തീർത്ഥ സ്വാമികൾ മുൻ റാവൽജിക്കുള്ള ആദര സമർപ്പണം നടത്തി. വടക്കേ ചന്ദ്രമന ഈശ്വരപ്രസാദ് നമ്പൂതിരി പുരസ്കാരം സ്വീകരിച്ചു. രാഘവപുരം സഭാ സെക്രട്ടറി പേർക്കുണ്ടി വാദ്യാൻ ഹരി നമ്പൂതിരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മധുമരങ്ങാട് ആശംസ നേർന്ന് സംസാരിച്ചു. സഭായോഗം ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും സഭായോഗം ഔഷധമിത്ര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി പ്രൊഡക്റ്റുകളുടെ വിപണന ഉദ്ഘാടനവും നടന്നു. ഡോക്ടർ ഒ സി കൃഷ്ണൻ നമ്പൂതിരി നന്ദി പ്രകാശിപ്പിച്ചു.
ബ്രഹ്മവർഗത്തിന്റെ കൂട്ടായ്മയായ യോഗ
ವೇದಗಳಿಗೆ ನೀಡುವಂತಹ ಒಂದು ಮಹತ್ವ ಇವತ್ತು ಕಮ್ಮಿ ಆಗ್ತಾ ಬಂದಿದೆ. ವೇದವನ್ನು ಕಲೀಲಿಕ್ಕಿರುವಂತಹ ಒಂದು ಅವಕಾಶ ಇರುವುದು ನಮಗೆ ಬ್ರಾಹ್ಮಣ ವರ್ಗದವರಿಗೆ. ಇವತ್ತು ಬ್ರಾಹ್ಮಣ ವರ್ಗವೇ ವೇದವನ್ನು ಕಲಿಯುವುದರಿಂದ ವೇದಗಳಿಂದ ವಿಮುಖರಾಗ್ತಾ ಇರುವುದನ್ನು ನಾವು ನೋಡ್ತಾ ಬಂದಿದ್ದೇವೆ. ಹಾಗಿರುವಾಗ ವೇದಗಳನ್ನು ರಕ್ಷಿಸುವಂತಹ ಹೊಣೆ ಮುಖ್ಯವಾಗಿ ಬ್ರಾಹ್ಮಣ ವರ್ಗದ ಮೇಲಿರುವುದರಿಂದ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಅದರ ಬಗ್ಗೆ ಹೆಚ್ಚಿನ ಕಾಳಜಿಯನ್ನು ಬ್ರಾಹ್ಮಣ ಸಮಾಜ, ಅದರಲ್ಲೂ ಸನಾತನ ಹಿಂದೂ ಸಮಾಜ ಅದರ ಬಗ್ಗೆ ಕಾಳಜಿಯನ್ನು ವಹಿಸಬೇಕು. ಅದನ್ನು ಉಳಿಸುವಂತಹ ಒಂದು ಕೆಲಸವನ್ನು ಮಾಡಿ ಆ ವೇದವನ್ನು ಮುಂದಿನ ತಲೆಮಾರಿಗೆ ವರ್ಗಾಯಿಸುವಂತಹ ಒಂದು ಕೆಲಸವನ್ನು ನಾವು ಮಾಡಬೇಕಾಗಿದೆ.
അതുപോലെ തന്നെ ചിത്തന്നൂരും കൈതപ്പുറവും മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്ത് പോലും അതിൻ്റെ അടിവേരുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും വലിയ കൂട്ടായ്മയുടെ ഒരു പാരമ്പര്യമാണ് ശ്രീ രാഘവപുരം സഭായോഗം പ്രതിനിധാനം ചെയ്യുന്നത്. ഇത്രയും വലിയ കൂട്ടായ്മയ്ക്ക് ഈ പറയുന്ന ഒരു കോടിയും രണ്ട് കോടിയും എന്നുള്ളതൊക്കെ വളരെ ചെറിയ ഒരു സംഭാവന, ഒരു തുക മാത്രമാണ്.
ഇപ്പൊ പറയാനുള്ളത്, നമുക്കറിയാം, നമ്മുടെ കാലഘട്ടം അങ്ങേയറ്റം മലീമസമായി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുടുംബ ജീവിതത്തിലും അതിൻ്റെ അനുപ്രണനങ്ങൾ അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ബ്രഹ്മശ്രീ ആമല്ലൂർ നാരായണൻ നമ്പൂതിരിക്ക് ശ്രോത്രിയ രത്ന ബഹുമതി. ഈ പുരസ്കാരം സഭായോഗം രക്ഷാധികാരി ചിറക്കൽ കോവിലകം ഉത്രട്ടാതി തിരുനാൾ രാമവർമ്മ വലിയ രാജ ഈ മഹാനുഭാവന് സമ്മാനിക്കുന്നു. ശ്രോത്രിയൂർ നാരായണൻ നമ്പൂതിരി എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ഈ മഹത് പുരസ്കാരം അങ്ങേക്ക് സമർപ്പിക്കുകയാണ്.
ശ്രീരാഘവപുര സഭായോഗം നാമ വൈദികധർമ്മ പ്രസ്ഥാനേന സ്വസ്യ വാർഷികാചരണ സന്ദർഭേസ്മിൻ വേദവൈദികധർമ്മകാര്യേഷു അദ്യാവധികൃതം സമഗ്രം യോഗദാനം നിമിത്തീകൃത്യ ബ്രഹ്മശ്രീമതേ ആമല്ലൂർ നാരായണ ദ്വിജോത്തമായ ശ്രോത്രിയരത്നമിതി അയം പുരസ്കാര സപ്രശ്രയം സമർപ്യതേ.
സുശർമാസി സുപ്രതിഷ്ഠാനോ ബൃഹദുക്ഷേ നമഃ. ഏഷാ തേ യോനിർവിശ്വേഭ്യസ്ത്വാ ദേവേഭ്യഃ.
നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ അടിസ്ഥാന ശിലകളായ വേദങ്ങളും ഉപനിഷത്തുക്കളും പ്രചരിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ സംഘടനയാണ് ശ്രീ രാഘവപുരം സഭായോഗം. കോലത്തിരി രാജവംശവും ചെറുതാഴത്തെ ബ്രാഹ്മണ കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം ഈ അവസരത്തിൽ എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൊല്ലവർഷം നാനൂറ്റി എൺപത്തൊന്ന് മുതൽ അഞ്ഞൂറ്റി എട്ട് വരെ കോലത്ത് നാടുവാണ ഉദയവർമ്മ കോ ഉദയവർമ്മ കോലത്തിരി ഗോർണദേശത്തുള്ള ഗുണവന്തം, ദീപവർത്തനം, ഉടു ഇടുകുഞ്ചം എന്നീ ബ്രാഹ്മണ അഗ്രഹ അഗ്രഹാരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കർണാടക ബ്രാഹ്മണ കുടുംബങ്ങളെ കോലത്ത് നാട്ടിലേക്ക് ആനയിച്ച് അവർക്ക് ചെറുതാഴം എന്ന വിശാല പ്രദേശം ദാനം ചെയ്ത് ഇല്ലങ്ങൾ കെട്ടി കുടിയിരുത്തുകയുണ്ടായി. ഇതിനുശേഷം കോലത്തിരിയുടെ ക്ഷേത്രങ്ങളിൽ പൂജാതി പൂജാതി കർമ്മങ്ങളും മറ്റു ചടങ്ങുകളും നടത്തി വരുന്നത് ഈ ബ്രാഹ്മണരാണ്.
അത് അതിന് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും നമ്മുടെ പരമ ഗുരുവായിരുന്ന ഗോകുൽ സ്വാമിയാർ പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇവിടെ നമ്മുടെ മഠത്തിൽ വരികയും മഠത്തിൽ വന്ന് അവിടെ തേവാര മുതലായ കാര്യങ്ങൾ ചെയ്ത് ഈ സഭായോഗത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുകയും അത് പ്രത്യേകമായിട്ടുള്ള ഒരു ഈശ്വരകാരുണ്യം എന്ന് വേണം പറയാൻ.
ഇവിടെ ഉത്തരേന്ത്യയിലേക്ക് ഈ പറയുന്ന ബദ്രീനാഥ ക്ഷേത്രത്തിലെ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ തന്നെ നമ്മുടെ സന്യാസ പരമ്പരയ്ക്ക് പോലെ ബദ്രിയിലെ മുൻ രാഹുൽജിയും അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അതും പ്രകാരം ഇവിടെ എല്ലാ മഠം സ്വാമികളോട് വരുന്നുണ്ടായി. എല്ലാ സ്വാമികളുടെ വിവരങ്ങളെല്ലാം പറഞ്ഞ് അതിന് വേണ്ടുന്ന നടപടികൾ ഉടനെ ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന തൃക്കേക്കാട്ട് മഠം അല്ലെങ്കിൽ മുഞ്ചിറ മഠം വൈദിക താന്ത്രിക മാന്ത്രികമായിട്ടുള്ള ഉപാസനകളുടെ സ്ഥലം കൂടിയാണത്. പ്രത്യേകിച്ച് ബ്രാഹ്മണരെ അത് ഉപാസന ചെയ്യുന്നവര് അവിടെ വന്ന് പ്രണവം, ഗായത്രി, അതുപോലെ ഷോഡശി വിദ്യ പ്രധാനമായിട്ടുള്ള ആചാര്യസ്വാമികളുടെ വിദ്യയിൽ തോടകാചാര്യന് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതും ഷോഡശി വിദ്യയാണ്. അത് ബ്രഹ്മവിദ്യ തന്നെയാണ്. അല്ല, ഗുരുഭക്തി കൊണ്ട് പാണ്ഡിത്യം നേടാമെന്ന് തെളിയിച്ച ആളാണ് തോടകാചാര്യൻ. തന്റെ തപശ്ചര്യയിലുള്ള ശക്തി കൊണ്ട് തോടകന് വേണ്ടുന്നതായിട്ടുള്ള ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുത്ത് ആണ് ശങ്കരാചാര്യ തോടകനെ ബദരി ആശ്രമത്തില് ആ ബദ്രിനാഥിനൊപ്പം അവിടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള പരമ്പരയിൽപ്പെട്ട പരമ്പരയാണ് ഈ ഇവിടെ കിഴക്കേ മഠം എന്ന് പറയുന്ന മഠം. ഇവിടെ ഞാൻ വരുമ്പോൾ കാണുന്ന ഒരവസ്ഥ മഠമാണോ അതോ വേറെ എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണോ എന്ന് നിശ്ചയമുണ്ട്. അങ്ങനെയൊന്നും ആയാൽ പോരാ. ഈ മഠം ഉപാസനയ്ക്കുള്ളതാണ്, പ്രത്യേകിച്ച് ബ്രാഹ്മണരെ, പ്രത്യേകിച്ച് ആ കുട്ടികൾ, അവർക്ക് വരുന്ന തലമുറയ്ക്ക് ഇത് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുക, എന്തിനാണ് ശങ്കരമഠങ്ങൾ എന്നുള്ളത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബാധ്യത ഇപ്പോഴുള്ള എല്ലാ ഗുരുക്കന്മാർക്കും ഇവിടെ ഉണ്ട്. അവിടെ വേണ്ടുന്ന ഉപാസനകൾ, അത് വേദം ജപിക്കാം, അത് ഏത് വേദായാലും വിരോധമില്ല എന്നാണ്. ഈ കുട്ടികളെ കൊണ്ട് മാസത്തിലൊരിക്കൽ ആ മഠത്തിൽ വേദം ജപിപ്പിക്കുക. അതുപോലെ നമ്മൾ ഈ പറയുന്ന ഈ ഈ ചെറുതാഴത്ത് നിന്നാണ് ശരിക്കും ബദരിയിലേക്ക്, ബദരിനാഥനാണ് പ്രധാന മൂർത്തി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു മൂർത്തിയാണ് ഈ ശിഷ്യ പരമ്പരയ്ക്കൊക്കെ ഷോഡശവിദ്യ പഠിക്കുക എന്നുള്ളത്. ഈ ഷോഡശവിദ്യ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് എല്ലാ മഠങ്ങളിലും ഉണ്ട്, ഒരു മഠത്തിലല്ല, എല്ലാ മഠങ്ങളിലും ഷോഡശവിദ്യ ഉപദേശിക്കണമെന്നാണ്. അത് ബ്രഹ്മവിദ്യയാണ്. ആ ആ തുടങ്ങി ഇവിടെയും ഈ പറഞ്ഞ പോലെ ആ ബ്രഹ്മവിദ്യയെ അഭ്യസിക്കാനും അതുപോലെ ഈ വേദ വൈദിക താന്ത്രിക മാന്ത്രിക കാര്യങ്ങൾ ഉപാസന ചെയ്യാനും ഒക്കെ എല്ലാവരും അതിന് മുന്നിട്ടിറങ്ങണം. അതിന് മുന്നോടിയായി നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചെയ്യാം. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടെ വേണ്ടതാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ചക്രരാജ സിംഹാസനേ ശ്രീലളിത അംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി.
ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത് വാർഷിക വേദഭജനത്തിന്റെ ചെയർമാൻ ശ്രീ ടി വി മാധവൻ നമ്പൂതിരി അവറുകളാണ്. സ്വാഗത ഭാഷണത്തിന് വേണ്ടി മാധവൻ നമ്പൂതിരിയെ ഹാർദമായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.